ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവനും ഭയങ്കര വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയാണ് അഭിഷേകും ജാൻമണിയും ഉണ്ടെങ്കിൽ വിവാഹിതരായി നിൽക്കുന്ന ഒരു ഫോട്ടോ, അതോടെ തന്നെ വീഡിയോയും. ഇനി യഥാർത്ഥത്തിൽ അവർ കല്യാണം കഴിച്ചു എന്നുള്ളൊരു കാര്യം അറിയില്ല. പക്ഷേ ഒരുപാട് പേരുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇവനെന്തോ തലയ്ക്ക് വല്ല വട്ടുമുണ്ടോ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനെന്നും പറഞ്ഞ് ഒരുപാട് പേരുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയ്ക്ക് അതുപോലെ തന്നെ ഈ ഫോട്ടോയ്ക്ക് ഉണ്ടെങ്കിൽ 1 മില്യണിൽ കൂടുതലുണ്ടെങ്കിൽ വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് അതിനകത്തൊരു വീഡിയോ ചെയ്ത കണക്കുണ്ടെങ്കിൽ ജാൻമണി അടുത്തും അതേ കണക്കുണ്ടെങ്കിൽ അഭിഷേകിൻ്റെ അടുത്തും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ യഥാർത്ഥത്തിൽ കല്യാണം കഴിച്ചതാണോ, റിസപ്ഷനൊക്കെ ഇനി ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. സാധാ രീതിയിലാണെങ്കിൽ ഇപ്പോൾ വല്ല ഷൂട്ടോ അങ്ങനത്തുള്ള കാര്യങ്ങളാണെങ്കിൽ അപ്പം തന്നെ പറയുന്നതാണ്. പക്ഷേ ഇവർ അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇപ്പോഴും ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് അറിയില്ല ഇവർ യഥാർത്ഥത്തിൽ കല്യാണം കഴിച്ചതാണോ എന്നുള്ളൊരു കാര്യം. സാധാ രീതിയിലുണ്ടെങ്കിൽ ആൾക്കാർ അവരെ ഭയങ്കരമായിട്ട് നോക്കാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ അവരെ പറ്റിയുള്ള ഒരു കാര്യങ്ങളും തിരക്കാതിരിക്കുമ്പോൾ ആൾക്കാർ ഭയങ്കര വൈറലാവാൻ വേണ്ടി ഇതിനകത്തുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് സാധാ രീതിയിലാണ്. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവർ തന്നെ പറയുന്നതായിരിക്കും ഇത് യഥാർത്ഥത്തിലെ കല്യാണമൊന്നും അല്ലെന്ന്. പക്ഷേ ഇവരുടെ കാര്യത്തിൽ അങ്ങനെ ഒന്നും ഇതുവരെ നടന്നിട്ടില്ല. ഇവരുണ്ടെങ്കിൽ ചോദിച്ചപ്പം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ഇത് ഒറിജിനൽ തന്നെയാണെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ ഒഫീഷ്യലി ആയിട്ട് ഒന്നും കൺഫേം ഒന്നും ചെയ്തിട്ടില്ല. ഇതിനി നാടകമാണോ അതോ തന്നെ ആൾക്കാരുടെ വ്യൂസൊക്കെ പിടിച്ചു പറ്റാനുള്ള വല്ല അടവുമാണോ ഒന്നും അറിയത്തില്ല. എന്തായാലും ഇത് ഇപ്പോഴും പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ.